Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അരുന്ധതിയുടെ വീടാണ്. കോള് കട്ട് ചെയ്തുടൻ അരുന്ധതി വിസ്മയോട് പറയുകയാണ്, നാളെ രാവിലെ പത്ത് മണിക്ക് സാഗര സ്റ്റുഡിയോയിൽ വെച്ചാ റെക്കോർഡിങ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മമ്മി, ശ്യാമയ്ക്കും നാളെയല്ലേ റെക്കോർഡിങ്? അവൾ എന്താണെങ്കിലും പാടാൻ പോകുന്നില്ല മോളെ. ജീവിതാവസാനം വരെ നിനക്ക് വേണ്ടി പാടാനാ അവളുടെ വിധി. ഇനി ഒരിക്കലും ഒരു പുതിയ കൃഷ്ണ തുളസി ഉണ്ടാവുകയില്ലെന്ന് അരുന്ധതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ഇതുവരെ കറി റെഡിയായില്ലേ, എനിക്ക് വിശക്കുന്നെന്ന് ജയന്തി പറയുമ്പോൾ ദേവകി പറയുകയാണ്, നിനക്കുള്ള കറിയൊക്കെ നേരത്തെ തന്നെ ശരിയായിരിക്കുകയാണ്. ഇത് ശ്യാമയ്ക്കുള്ള കറിയാ. നാളെ അവൾക്ക് റെക്കോർഡിംഗ് ഉള്ളതുകൊണ്ട് അധികം എരിവും പുളിയും മസാലയും ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. അതെന്താ എന്ന് ജയന്തി ചോദിക്കുമ്പോൾ അതൊക്കെ കഴിച്ചാൽ ശബ്ദത്തിന് പ്രശ്നമുണ്ടാകുമെന്നും തണുത്തത് പോലും കഴിക്കാൻ പാടില്ലെന്നും ദേവകി പറയുന്നു. അതേസമയം ശ്യാമ അങ്ങോട്ടേക്ക് വരുമ്പോൾ ദേവകി പറയുകയാണ്, മോളെ കുളിക്കാനുള്ള ചൂടുവെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആഹാരമൊക്കെ കഴിച്ചിട്ട് നേരത്തെ ഉറങ്ങാൻ നോക്ക്. രാവിലെ ആറു മണിക്ക് അലാം വെച്ചോളൂ. എങ്കിലൊരു കാര്യം ചെയ്, അവളെ തൊട്ടിലും കൂടി കെട്ടിയിട്ട് കിടത്തി ഉറക്കെന്ന് ജയന്തി പറയുമ്പോൾ ഏട്ടത്തി ഇന്നെങ്കിലും മിണ്ടാതിരിക്കാൻ ശ്യാമ പറയുന്നു. തുടർന്ന് ദേവകി ശ്യാമയെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോകുമ്പോൾ ദേവകി ശ്യാമയ്ക്കുണ്ടാക്കി വെച്ച കറിയിൽ മുളകും മസാലയും പുളിയുമെല്ലാം കൂടുതൽ ചേർക്കുകയാണ് ജയന്തി. ഇത് കൂട്ടുമ്പോൾ അവളുടെ ശബ്ദത്തിന്റെ കാര്യത്തിനും ഉറക്കത്തിന്റെ കാര്യത്തിലും എല്ലാം തന്നെ തീരുമാനമുണ്ടായിക്കോളും. നാളത്തെ അവളുടെ ആദ്യത്തെ പാട്ട് റെക്കോർഡിങ് തന്നെ നന്നായിരിക്കും എന്ന് ജയന്തി പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഉറക്കമുണരുന്ന ശ്യാമയ്ക്ക് തൊണ്ടയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അതേസമയം അരുന്ധതിയുടെ വീട്ടില് വിസ്മയ ഒരുങ്ങി വരികയാണ്. മമ്മി, മമ്മിയും എൻ്റെ ഒപ്പമാണോ വരുന്നത്? അതേന്ന് അരുന്ധതി പറയുമ്പോൾ വിസ്മയ പറയുകയാണ്, വേണ്ട മമ്മി, മമ്മി എൻ്റെ ഒപ്പം വരണ്ട. ഞാൻ ശ്യാമയെ എങ്ങനെയൊക്കെയാണ് സമ്മതിപ്പിച്ചത്. ഞാൻ രണ്ട് മൂന്ന് സെന്റി ഡയലോഗും അടിച്ച് ഒന്ന് കരഞ്ഞു കാണിച്ചാൽ അവൾ എനിക്ക് വേണ്ടി പാടിക്കോളും. മമ്മിയെ കണ്ടാ പിന്നെ പ്രശ്നമാകും. അതുകൊണ്ട് മമ്മി കൂടെ വരണ്ട. ശരി മോളെ, ഞാൻ വരുന്നില്ല. ഞാൻ ആ സ്റ്റുഡിയോയുടെ അടുത്ത് തന്നെ കാണും. നീ എന്താണെങ്കിലും അവളെ കൊണ്ട് പാടിപ്പിക്ക്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവളെ ഒന്ന് കാണാനെന്നും അരുന്ധതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ശ്യാമ ദേവകിയുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങുകയാണ്. അങ്ങനെ അഖിലും ശ്യാമയും ഇറങ്ങാനൊരുങ്ങുമ്പോൾ അഖിലിന് ഒരു കോള് വരികയാണ്. എന്താ സാർ, എന്ത് പറ്റിയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇന്നലെ ഒരു കല്യാണ ഓർഡർ ഉണ്ടായിരുന്നു, അവർക്ക് പച്ചക്കറി തികയില്ലെന്ന്, ഇനിയും വേണമെന്നാ പറയുന്നത്. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, സാർ ഒരു കാര്യം ചെയ്, സാറ് പോയി എടുത്തു കൊടുത്തിട്ട് സ്റ്റുഡിയോയിലേക്ക് വന്നാൽ മതി. ക്ഷേത്രത്തിലേക്ക് കാർ അയക്കാമെന്നല്ലേ സാറ് പറഞ്ഞത്, ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം, സാറ് വന്നാൽ മതിയെന്നും ശ്യാമ പറയുമ്പോൾ ശ്യാമയോട് യാത്ര പറഞ്ഞ് അഖില് അവിടെ നിന്നിറങ്ങുന്നു. തുടർന്ന് ശ്യാമ പെട്ടെന്ന് ചുമക്കാൻ തുടങ്ങുകയാണ്. സംഭവമേറ്റെന്ന് ജയന്തി മനസ്സിൽ പറയുമ്പോൾ ദേവകി ചോദിക്കുകയാണ്, എന്താ മോളെ എന്തു പറ്റി? അത് പിന്നമ്മേ ഇന്നലെ ആ കറി കൂട്ടിയപ്പോൾ തൊട്ട് തുടങ്ങിയതാ.
പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖിലിന്റെയും ശ്യാമയുടെയും വിവാഹ വാർഷികത്തിന്റെ ആഘോഷത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അമൃതയും വർമ്മയും. ഇതൊക്കെ കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, സെലിബ്രിറ്റിയായ എന്റെയും അരുണിന്റെയും വിവാഹ വാർഷികം പോലും ഇത്രയും നന്നായിട്ട് ആഘോഷിച്ചില്ലായിരുന്നു. എന്നിട്ടാ ഇപ്പോൾ അഖിലിന്റെയും ശ്യാമയുടെയും വിവാഹ വാർഷികം ആഘോഷമാക്കാൻ നടക്കുന്നത്. എൻ്റെ ഐശ്വര്യയെ, നിന്നെക്കാൾ വലിയ സെലിബ്രിറ്റിയാകും ശ്യാമ, നീ കണ്ടോ. നിങ്ങളെല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞ് ആനന്ദവർമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അതേസമയം വിസ്മയ അങ്ങോട്ടേക്ക് വരുന്നു. വിസ്മയ കാറിന്റെ ബാക്ക് സീറ്റിലേക്ക് ഇരുന്നിട്ട് ഡ്രൈവറിനോട് ശ്യാമയെ പോയി വിളിക്കാൻ പറയുകയാണ്. അങ്ങനെ ഡ്രൈവർ വണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ശ്യാമ കാറിലേക്ക് കയറുന്നു. അപ്പോഴാണ് വിസ്മയയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന ശ്യാമ തിരിഞ്ഞു നോക്കുമ്പോൾ വിസ്മയെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. നീ എന്താ ഈ കാറിൽ? പിന്നെ എൻ്റെ കാറിൽ ഞാനിരിക്കാതെ ആരിരിക്കും? കാർ ഏതായാലും എന്താ, ഡ്രൈവർ വണ്ടി എടുക്കാൻ വിസ്മയ പറയുമ്പോൾ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് ശ്യാമ. തുടർന്ന് വിസ്മയം പുറത്തേക്ക് ഇറങ്ങുന്നു. ഇന്ന് പത്ത് മണിക്കാ എൻ്റെ റെക്കോർഡിങ് എന്ന് വിസ്മയ പറയുമ്പോൾ പത്ത് മണിക്ക് എൻ്റെ റെക്കോർഡിംഗ് ആണെന്ന് ശ്യാമ പറയുന്നു. എനിക്ക് വേണ്ടി പാടിയിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വിസ്മയ പറയുമ്പോൾ അതൊന്നും പറ്റില്ലെന്ന് ശ്യാമ പറയുന്നു. അതേസമയം ജി കെ സാർ അയച്ച വണ്ടി വരുമ്പോൾ വിസ്മയുടെ കൈ തട്ടിമാറ്റി ശ്യാമ അതിൽ കയറി സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. തുടർന്ന് കാര്യം എന്തായെന്നറിയാൻ അരുന്ധതി വിളിക്കുമ്പോൾ വിസ്മയ പറയുകയാണ്, അവള് ജി കെയുടെ കാറിൽ കയറിപ്പോയി. എന്താണെങ്കിലും അവള് സ്റ്റുഡിയോയിലെത്തില്ല. അതിനുള്ളതെല്ലാം നമ്മുടെ ആൾക്കാരെ വിളിച്ച് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്താ മോളെ നീ കാര്യം പറയാൻ അരുന്ധതി പറയുമ്പോൾ ഇപ്പൊ സംസാരിച്ച് നിൽക്കാൻ സമയമില്ലെന്ന് പറഞ്ഞ് വിസ്മയ കോള് കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ഡ്രൈവറിനോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞ് കാറും എടുത്തുകൊണ്ട് പോകുന്ന വിസ്മയയാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.